പരിശുദ്ധമായ മുഹറം പത്തിന്റെ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് എല്ലാവരും ദിക്റിലും സ്വലാത്തിലും പ്രാർത്ഥനയിലുമായിരിക്കും. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും ഇരുപത്തിയഞ്ച് പ്രാവശ്യം പതിവാക്കേണ്ട അത്ഭുതകരമായ ഒരു ബൈത്ത്, ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഈ ബൈത്ത് എല്ലാ ദിവസവും നാം പതിവാക്കി കഴിഞ്ഞാൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ മാറുമെന്ന് വലിയ ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചൊല്ലേണ്ട അത്ഭുതകരമായ ഒരു ഇസ്തിഗ്ഫാറും ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ മുറാദുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരട്ടെ. ജീവിച്ചിരിക്കുന്ന കാലമത്രയും അഭിമാനത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെ, റാഹത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവർക്ക് സമാധാനം നൽകണേ അല്ലാ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇന്നത്തെ ദിവസം വളരെയേറെ പോരിശേറിയ ഒരു ദിവസമാണ്. ഉമ്മമാരൊക്കെ മുഹറം പത്തിന്റെ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ദിക്റിലായി സ്വലാത്തിലായി മുഴുകിയിരിക്കുകയായിരിക്കും. മറ്റു ചില ഉമ്മമാര് ദിക്റും സ്വലാത്തും മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇനിയിപ്പോ നോമ്പ് തുറക്കാൻ വേണ്ടി എന്താണ് ഉണ്ടാക്കേണ്ടത് എന്ന് ചിന്തിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. കുഴിമന്തിയാണ് ഉണ്ടാക്കേണ്ടത്, അൽഫാമാണ് ഉണ്ടാക്കേണ്ടത്, ബിരിയാണി ഉണ്ടാക്കേണ്ടത്, അതല്ല മക്കളെയും ഭർത്താവിനെയൊക്കെ കണ്ണുപൊടിയിടാൻ വേണ്ടിയിട്ട് കഞ്ഞിയും ചമ്മന്തിയാണ് ഉണ്ടാക്കേണ്ടത്, അങ്ങനെയും ചിന്തിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഉണ്ടാക്കുന്ന ഭക്ഷണത്തിലൊക്കെ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തിയ ഉസ്താദിനൊക്കെ മനസ്സിലാക്കി സന്തോഷിക്കാലോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് മുമ്പത്തെ ക്ലാസ്സിലൂടെ നമ്മൾ വിശദമായി പഠിച്ചിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഇനിയും ഒരുപാട് കാലം മുഹറം ഒമ്പതിനെയും മുഹറം മാസത്തിനെയും മുഹറം പത്തിനെയും ഒക്കെ വരവേൽക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് അത്ഭുതകരമായ ഒരു ഇസ്തിഗ്ഫാറും വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റും നമ്മൾക്ക് പഠിക്കാം. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറയുന്നത് പോലെ ഈ ദിക്ർ എല്ലാ ദിവസവും ചൊല്ലിക്കഴിഞ്ഞാൽ സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറും, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറുമെന്ന് വലിയ ആരിഫീങ്ങൾ, വലിയ മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. എന്റെ പ്രിയമുള്ളവരെ, ഇനി ഞാൻ പറയാൻ പോകുന്ന ദിക്ർ ഒരു ബൈത്തായിട്ടാണ് മഹാന്മാരെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇത് എല്ലാ ദിവസവും ഇരുപത്തിയഞ്ച് പ്രാവശ്യം പറയാൻ എല്ലാ ഉമ്മമാരും എല്ലാ ഉപ്പമാരും ശ്രദ്ധിക്കുക. വളരെ സിമ്പിളായി ആർക്കും പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു ബൈത്താണ്. ഞാനൊന്ന് ചൊല്ലിത്തരാം.
വഹബ് ലിയ യാ വഹ്ഹാബു ഇൽമൻ വഹിക്മതാ വലിർരിസ്ഖി യാ റസ്സാഖു കുല്ലി മുസഖിലാ. ഒന്നുകൂടെ എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. വഹബ് ലിയ യാ വഹ്ഹാബു ഇൽമൻ വഹിക്മതാ വലിർരിസ്ഖി യാ റസ്സാഖു കുല്ലി മുസഖിലാ. എല്ലാവരും ഇത് എഴുതിയെടുക്കണം. ഇത് എഴുതി എടുക്കാത്തവർക്ക് വമ്പൻ നഷ്ടമായിരിക്കും, തീരാ നഷ്ടമായിരിക്കും. അലി ഇബ്നു അബ്ദുറഹ്മാനുൽ മസ്ഹൂർ എന്ന് പറയുന്ന മഹാനാണ് ഈ ദിക്ർ ബൈത്ത് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മഹാനവറുകൾ പറയുന്നുണ്ട്, ഇതൊരാൾ എല്ലാ ദിവസവും ഇരുപത്തി അഞ്ച് പ്രാവശ്യം പതിവാക്കി കഴിഞ്ഞാൽ സാമ്പത്തികമായ വലിയ പുരോഗതി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ദാരിദ്ര്യം ജീവിതത്തിൽ ഒരിക്കലും വരികയില്ല, പട്ടിണി കടക്കേണ്ടി വരില്ല, ജോലിയിൽ ബർക്കത്ത് നൽകുകയാണ്, സാലറിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകുകയാണ്. വരുമാനം വർദ്ധിക്കാനുള്ള ആത്മീയമായ ഏറ്റവും നല്ല ഒരു വഴിയാണ് ഈ ബൈത്ത് എല്ലാ ദിവസവും ഇരുപത്തിയഞ്ച് പ്രാവശ്യം ചെല്ലുക എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും ഒന്ന് ചൊല്ലിയാലോ? എന്റെ കൂടെ എല്ലാവരും ചൊല്ലിക്കോളൂ. സ്ക്രീനിലേക്ക് നോക്കുക. വഹബലിയ യാ വഹ്ഹാബു ഇൽമൻ വഹിക്മതാ വലിർരിസ്ഖി യാ റസ്സാഖു കുല്ലി മുസഖിലാ. ഒന്നുകൂടെ നമുക്ക് ചൊല്ലാം. വഹബലിയ യാ വഹ്ഹാബു ഇൽമൻ വഹിക്മതാ വലിർരിസ്ഖി യാ റസ്സാഖു കുല്ലി മുസഖിലാ. നമ്മളെ മനസ്സിൽ ഉറക്കാൻ വേണ്ടി, ബർക്കത്തിന് വേണ്ടി ഒന്നുകൂടെ നമ്മൾക്ക് ആവർത്തിച്ചു ചെല്ലാം. എല്ലാവരും എന്റെ കൂടെ ചൊല്ലിക്കോളൂ. വഹബലിയ യാ വഹ്ഹാബു ഇൽമൻ വഹിക്മതാ വലിർരിസ്ഖി യാ റസ്സാഖു കുല്ലി മുസഖിലാ. എന്താണ് ഈ ബൈത്തിന്റെ അർത്ഥമെന്നറിയോ? പടച്ചവനായ അള്ളാഹുവേ, ലോകരക്ഷിതാവായ അള്ളാഹുവേ, എനിക്ക് നീ ധാരാളം അറിവ് നൽകണേ അല്ലാ, ഹിക്മത്ത് നൽകണേ റബ്ബേ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു ഒന്നാണ് അറിവെന്ന് പറയുന്നത്. അറിവില്ലെങ്കിൽ നിസ്കരിക്കാൻ കഴിയൂല, ഹജ്ജ് ചെയ്യാൻ കഴിയൂല, ഖുർആൻ ഓതാൻ കഴിയൂല, മറ്റുള്ള ആളുകളുടെ അടുക്കൽ ഒരു സ്ഥാനം ഉണ്ടാവൂല. ഒരു മനുഷ്യന്റെ മൂല്യം കണക്കാക്കുന്നത് അവന്റെ അറിവ് വെച്ചിട്ടാണ്. ഒരാൾക്ക് അറിവില്ലെങ്കിൽ അവനിക്ക് എവിടെയും സ്ഥാനം ഉണ്ടാവൂല, കുടുംബത്തിലുണ്ടാവൂല, സമൂഹത്തിലുണ്ടാവൂല, ക്ലാസ്സിലുണ്ടാവൂല, സ്കൂളിലും മദ്രസയിലും ഉണ്ടാവൂല. അപ്പൊ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ മൂല്യം എന്ന് പറയുന്നത് അറിവാണ്. അറിവില്ലാത്തവന് ഒന്നിനും പറ്റൂല എന്നുള്ളതാണ്. അപ്പോ ഈ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ അർത്ഥം, അള്ളാഹുവേ നീ എനിക്ക് ധാരാളം അറിവ് നൽകണേ റഹ്മാനെ. ആ അറിവാണ് നമ്മളെ Darul mubeen മജ്ലിസിൽ എല്ലാ ദിവസവും നമ്മൾ പറയുന്നത്. കഴിയുന്ന ആളുകളൊക്കെ എല്ലാ ദിവസവും ഈ ക്ലാസ് കേൾക്കുക. ഒരു മണിക്ക് എല്ലാ ദിവസവും ഈ ക്ലാസ് ഉണ്ടാകും. അതുപോലെ തന്നെ രാവിലെ ആറു മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. അതിൽ പങ്കെടുക്കാൻ പറ്റുന്ന ആളുകൾ നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഒന്നാമത്തെ വരിയുടെ അർത്ഥം അതാണ്. ഇനി രണ്ടാമത്തെ വരിയുടെ അർത്ഥം എന്താണ്?
വലിർരിസ്ഖി യാ
കുല്ലി മുസഹിലാ. അല്ലാഹുവേ, എനിക്ക് ഭക്ഷണവും എനിക്ക് വരുമാനവും എളുപ്പമാക്കി തരണേ അല്ലാ. കഷ്ടപ്പാടില്ലാതെ, വേദനകളില്ലാതെ, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാതെ, മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതെ, മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കാതെ ഭക്ഷണവും വരുമാനവും എനിക്ക് നീ എളുപ്പമാക്കി തരണേ അല്ലാ. അതാണ് ഈ ബൈത്തിന്റെ അർത്ഥം. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ബൈത്തില്, ഈ ദിക്റിൽ അള്ളാഹുവിന്റെ രണ്ട് ഇസ്മുണ്ട്. ഏതാണ് ആ ഇസ്മ? യാ വഹാബു യാ റസ്സാഖ്. അതാണ് ഈ ബൈത്തിന്റെ, ഈ ദിക്റിന്റെ ഏറ്റവും വലിയ പവർ. ഒന്നുകൂടെ നമ്മൾക്ക് ചെല്ലാം. വഹബിലിയ യാ വഹാബു ഇൽമൻ വഹിക്മത വലിർറിസ്ഖി യാ റസ്സാഖു കുല്ലി മുസഖിലാ. ഇത് പറയുമ്പോ ചില ആളുകൾ വന്നിട്ട് പറയും, ഇതൊക്കെ റസൂലുള്ള പഠിപ്പിച്ചുക്കണോ, സഹാബത്ത് പഠിപ്പിച്ചുക്കണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതൊക്കെ പൊട്ട പോയത്തമാണ്. റസൂലുള്ള പഠിപ്പിച്ചതേ ചെയ്യാൻ പറ്റൂന്ന് എവിടെയില്ല. അങ്ങനെ ഇസ്ലാമിനൊരു ഉസൂലുമില്ല, ഒരു അടിസ്ഥാനമില്ല, ഒരു നിയമമില്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആളുകളോട് ആരാണ് യൂട്യൂബിൽ കയറി ക്ലാസ് കേൾക്കാൻ പറഞ്ഞത്? ഇത് റസൂലുള്ള പഠിപ്പിച്ചതാ? റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ലല്ലോ. യൂട്യൂബിൽ കയറി ക്ലാസ് കേൾക്കുന്ന റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ടോ? അപ്പൊ റസൂലുള്ള പഠിപ്പിക്കാത്ത കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറ്റൂല എന്നൊന്നുമില്ല. ഫഫ്വലുൽ ഖൈറ, നിങ്ങൾ ഖൈറായ കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ മഹാരഥന്മാരായ അമ്പിയാക്കളുടെ വാരിസീങ്ങളായ ഔലിയാക്കൾ നമ്മളെ പഠിപ്പിച്ചതാണ്. മഹാനായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, ഉലമാക്കള് പണ്ഡിതന്മാർ, ഔലിയാക്കള് അള്ളാഹുവിന്റെ റസൂലിന്റെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. റസൂലുള്ളാഹിന്റെ അനന്തരാവകാശികൾക്ക് എന്താ പണി? അറിവ് പഠിപ്പിച്ചു കൊടുക്കലാണ്. ആ വലിയ ആരിഫീങ്ങളും മഹാന്മാരും അവരെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. പിന്നെ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ടോ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാലും കമന്റിൽ രേഖപ്പെടുത്തേണ്ടതില്ല. അത് പൊട്ട പോയത്തമാണ്. ആ ചോദ്യത്തിന് യാതൊരുവിധ പ്രസക്തിയുമില്ല എന്ന് സാന്ദർഭികമായി എന്റെ മുത്തു മുഅ്മിനീങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നുകൂടെ ആ ബൈത്ത് മനസ്സിൽ പതിക്കാൻ വേണ്ടി ഞാൻ ചൊല്ലിത്തരാം. എഴുതിയെടുക്കാൻ പറ്റുന്ന ആളുകൾ എഴുതിയെടുക്കണം കേട്ടോ. അതിനു വേണ്ടിയിട്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലുന്നത്. അത്രയും പവർഫുൾ ആണ് ഈ ദിക്ർ. മഹാനായ അലി ഇബ്നു അബ്ദുറഹ്മാൻ മഷ്ഹൂർ എന്ന് പറയുന്ന വലിയ ആരിഫീങ്ങളിൽപ്പെട്ട മഹാൻ പറഞ്ഞതാണ്. അത് നിസാരാവൂല, അത് വെറുതെ തമാശക്ക് പറഞ്ഞതാവൂല. അതുകൊണ്ട് എല്ലാവരും എഴുതിയെടുക്കുക. അതല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന ആളുകൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാനൊന്നുകൂടെ ചൊല്ലിത്തരാം. വഹബിലിയ യാ വഹ്ഹാബു ഇൽമൻ വഹിക്മതാ വലിർറിസ്ഖി യാ റസ്സാഖു കുല്ലി മുസഖിലാ. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റബ്ബേ, പടച്ച റബ്ബേ, അല്ലാഹുവേ, തമ്പുരാനെ, ഈ ബൈത്തിന്റെ ദിക്റിന്റെ ഇസ്മകളുടെ ബർക്കത്ത് കൊണ്ട് സാമ്പത്തികമായ പുരോഗമനം നൽകണേ അല്ലാ. ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്ക് സമ്പത്ത് വേണം, വീട് വെക്കണമെങ്കിൽ സമ്പത്ത് വേണം, വാഹനം വാങ്ങണമെങ്കിൽ സമ്പത്ത് വേണം, മക്കളെ സ്കൂളിൽ പഠിപ്പിക്കണമെങ്കിൽ സമ്പത്ത് വേണം, മക്കൾക്ക് ഡ്രസ്സ് വാങ്ങാൻ സമ്പത്ത് വേണം, മദ്രസയിൽ പഠിപ്പിക്കാൻ ഡ്രസ്സ് വേണം, ഭക്ഷണം കഴിക്കാൻ സമ്പത്ത് വേണം. അപ്പൊ സമ്പത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. വരുമാന മാർഗം നൽകണേ അല്ലാ.
ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ഉള്ള സമ്പത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ. ബാങ്കിൽ നിന്ന് ലോണെടുത്ത് കഷ്ടപ്പെടുന്ന ആളുകളെ അവരെ നീ സംരക്ഷിക്കണേ റഹ്മാനേ. എന്റെ പ്രിയമുള്ളവരെ, രണ്ടാമത് ഒരു ഇസ്തിഗ്ഫാറാണ്. ഇത് ഇന്നത്തെ രാത്രി തന്നെ നമ്മൾ ചൊല്ലി തീർക്കണം. കഴിയുന്ന ആളുകളൊക്കെ, അല്ലാത്ത ദിവസം ചെല്ലാൻ പാടില്ല എന്നൊന്നുമില്ല. ഇന്നത്തെ രാത്രി ഇന്നത്തെ ദിവസം ചെല്ലാൻ കഴിഞ്ഞാൽ അത് വലിയ പുണ്യമുള്ള ഒരു കാര്യമാണ്. ഏതാണ് ആ ദിക്ർ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. അല്ലാഹുവേ, എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നിന്നോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. യാ ദൽ ജലാലി വൽ ഇക്റാമായ അല്ലാഹുവേ. ഇതാണ് ഈ ഇസ്തിഗ്ഫാറിന്റെ അർത്ഥം. ഇസ്തിഗ്ഫാർ ഒരാൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അവന്റെ ടെൻഷൻ മാറും, സങ്കടം മാറും, വിഷമങ്ങൾ മാറും. അവൻ അറിയാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സഹായിക്കുമെന്നൊക്കെ മുത്തുനബി വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇസ്തിഗ്ഫാർ നമ്മൾ പതിവാക്കുക. ഏതാണ്? ഞാൻ ഒന്നുകൂടെ ചൊല്ലിത്തരാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എന്റെ കൂടെ ഒന്ന് പറഞ്ഞാണി, അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം വൽ ആസാം വൽ ആസാം എന്നൊരു വട്ടമുള്ളൂ കേട്ടോ. ഞാൻ ആവേശത്തിൽ പറഞ്ഞതാണ് രണ്ട് പ്രാവശ്യം. ഒന്നുകൂടെ ചൊല്ലിത്തരാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. ഈ ക്ലാസ് കേൾക്കുന്ന അമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഉപ്പമാരോട് പറയാനുള്ളത്, നിങ്ങൾ ക്ലാസ് കേട്ടാൽ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വേഗം നിർത്തി പോകരുത്. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും കുടുംബക്കാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. നമ്മളെ മജ്ലിസിലേക്ക്, നമ്മളെ ചാനലിലേക്ക് ഒരുപാട് ആളുകൾ നിങ്ങൾ കൊണ്ടുവരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് ഉയർത്തി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ. നമ്മളെല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ ഹാജത്തുകളും അള്ളാഹു നിറവേറ്റി തരട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.